നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കൊല്ലം നിലമേലിൽ ഇന്ന് നാടകീയമായ രംഗങ്ങളായിരുന്നു അരങ്ങേറിയത്. ഗവർണർ SFIക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നടത്തിയത്. ഈ വിഷയത്തിൽ നേതാക്കന്മാർ അടക്കം പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. SFI കരിങ്കൊടി പ്രതിഷേധത്തിനെതിരെ നിലമേലിൽ റോഡിലരികിൽ നിന്ന് ഗവർണർ പ്രതിഷേധിച്ച വിഷയത്തിൽ കേന്ദ്രമന്ത്രി V Muraleedharan രംഗത്ത്. ഇത് തീക്കളിയാണെന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഭരണഘടനാപരമായ ഉത്തരവാദിത്തം പാലിക്കാൻ ആഭ്യന്തര വകുപ്പ് പരാജയപ്പെട്ടുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഗവർണറെ കായികമായി ആക്രമിച്ച് വരുതിയിൽ കൊണ്ടുവരാനാണ് ശ്രമം നടക്കുന്നത്. കൊല്ലത്തെ സംഭവം പോലീസിന് മുൻകൂട്ടി അറിയാം. വേണ്ട മുൻകരുതൽ എടുത്തിട്ടില്ല. ആവശ്യമായ സുരക്ഷ ഒരുക്കിയിട്ടില്ല. വിയോജിക്കുന്നവരെ കായികമായി ആക്രമിച്ചില്ലാതാക്കാനുള്ള ശൈലിയാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പിണറായി പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴും ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോഴും ഇത് തന്നെയാണ് ചെയ്തതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രി കുട്ടിക്കുരങ്ങന്മാരായ SFIക്കാരെ കൊണ്ട് സമരം ചെയ്യിക്കുന്നുവെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran ആരോപിച്ചു. ഗവർണറെ ഗുണ്ടകളെ ഉപയോഗിച്ച് അപായപ്പെടുത്താൻ സാഹചര്യമൊരുക്കിയെന്നും K Surendran ചൂണ്ടിക്കാണിച്ചു. അതേസമയം കൊല്ലം നിലമേലിൽ SFI പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചതിനെ തുടർന്ന് റോഡരികിൽ കസേരയിലിരുന്ന് പ്രതിഷേധിച്ച ഗവർണറുടെ നടപടിയെ രൂക്ഷമായി വിമർശിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh. ഗവർണറുടെ പെരുമാറ്റം വിചിത്രമെന്ന് വിശേഷിപ്പിച്ച മന്ത്രി പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണവും ഗവർണർക്കെതിരെ ഉന്നയിക്കുകയുണ്ടായി. ഗവർണർ കുട്ടി വാശി പിടിക്കുന്ന പോലെ കസേരയിട്ടിരിക്കുന്നു, ഇത് കൗതുകമോ ശിശു സഹജമോ ആയി കാണാൻ കഴിയില്ല എന്നും മന്ത്രി ചൂണ്ടിക്കാണിച്ചു. ഗവർണറുടെ പ്രകടനത്തിന് കേന്ദ്രമന്ത്രി തൊട്ട് പിന്നാലെ പക്കാ മേളം നടത്തി. ഇത് രാഷ്ട്രീയ അജണ്ടയാണ്, തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഗവർണർ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നുവെന്നും ഇത് പ്രതിപക്ഷ നേതാവിനെ അവഹേളിക്കാനുള്ള ശ്രമമാണെന്നും MB Rajesh പറഞ്ഞു. കൊല്ലം നിലമേലാണ് ഗവർണർക്ക് നേരെയുള്ള SFI പ്രവർത്തകരുടെ കരിങ്കൊടിയും അതിനു പിന്നാലെ പ്രതിഷേധവുമായി ഗവർണർ രംഗത്തിറങ്ങിയ കാഴ്ചകളും കണ്ടത്. പ്രതിഷേധക്കാർ കരിങ്കൊടി കാണിച്ചതിനെ തുടർന്ന് കാറിൽ നിന്നിറങ്ങിയ ഗവർണർ റോഡരികിലിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി പോയാൽ ഇങ്ങനെയാണോ സുരക്ഷ ഒരുക്കുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു. 10:45 പ്രതിഷേധം. ഏകദേശം 1.5 മണിക്കൂറോളം നീണ്ട ഒരു പ്രതിഷേധമാണ് ഗവർണർ അവിടെ നടത്തിയത്. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ്, വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ കേരളം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ അദ്ദേഹം വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. ഈ പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ മുഖ്യമന്ത്രിയാണെന്നും മുഖ്യമന്ത്രിയാണ് അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നതെന്നും ഗവർണർ ആരോപിക്കുകയുണ്ടായി. മുഖ്യമന്ത്രി പോയാൽ ഇങ്ങനെയാണോ സുരക്ഷ ഒരുക്കുന്നത് എന്ന നിർണായകമായ ചോദ്യവും അദ്ദേഹം ചോദിക്കുകയുണ്ടായി. ന്യൂസ് ഡെസ്ക് malayalivartha.